എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ മഹോത്സവം ഈ ഡിസംബർ മാസം നാലാം തീയതി വൈകുന്നേരം കൊടിയേറി പതിമൂന്നാം തീയതി ആറാട്ടോടുകൂടി അവസാനിക്കുന്നു. എറണാകുളം ജില്ലയിലെ മൂന്നാമത്തേതും വൈപ്പിൻകരയിലെ ആദ്യത്തേതുമായ ഉത്സവമാണിത്. എല്ലാ ക്ഷേത്രാചാരങ്ങളും പരിപാലിച്ചുകൊണ്ട് കൊച്ചി ദേവസ്വം ബോർഡിൻ്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇക്കൊല്ലത്തെ ഉത്സവം അറേഞ്ച് എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് മാനിച്ച് എല്ലാ നിബന്ധനകളും പാലിച്ചിട്ടാണ് ഇത്തവണ ആനയെഴുന്നള്ളിപ്പ് ഈ സമിതി എടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനവും അഞ്ചാം ദിവസവും മഹോത്സവമായിട്ടാണ് ഈ ക്ഷേത്രത്തിലെ മഹോത്സവം കൊണ്ടാടുന്നത്. കീഴൂട്ടനിയന്മാരുടെ നേതൃത്വത്തിൽ നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളവും തിരുമറയൂർ രാജേഷ് മുതലായ പ്രഗത്ഭന്മാരായ മേളക്കാരുടെ പഞ്ചാരിമേളവും ഈ ഉത്സവത്തിന് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ മഹോത്സവങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് നാല് തന്ത്രിമാരുടെ നേതൃത്വത്തിൽ കൊടിയേറിയും ക്ഷേത്രത്തിൻ്റെ നാല് അതിർത്തിയിലും കൊടിയേറി കടലിൽ പോയി ആറാടുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഉപദേശ സമിതിയുടെ സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഉദ്ദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇതിന് ചെലവ് വരുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയിലായിരുന്ന പടിഞ്ഞാറ് ഗോപുരം, തെക്കേ ഗോപുരം, ക്ഷേത്രത്തിൻ്റെ മറ്റു സ്ഥലങ്ങളെല്ലാം ഈ സമിതി വിപുലമായ രീതിയിൽ നന്നാക്കി ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ചുറ്റുവിളക്ക്, നിറമാല, ശ്രീ ശ്രീലകത്ത് നെയ്വിളക്ക് എല്ലാം ഭക്തജനങ്ങളുടെ സംഭാവനയായിട്ടും വഴിപാടായിട്ടും ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളും വ്യക്തികളും നടത്തുന്ന പ്രസാദമൊട്ട് ഇതിനുവേണ്ടി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹാക്ഷേത്രത്തിലേക്ക് ഭക്ത്യാദരപൂർവ്വം ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ ഉപദേശ സമിതിയുടെ സെക്രട്ടറിയാണ്. എല്ലാവരുടെയും സഹകരണത്തോട് സഹായ സഹകരണങ്ങളോടുകൂടി, എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണത്തോടുകൂടി ഈ വർഷത്തെ തിരുവുത്സവം ഇന്ന് ഡിസംബർ നാലാം തീയതി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിക്കേറുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പരിപാടികളെന്ന് പറയാനായിട്ട് നമുക്കിപ്പം അഞ്ചാം ദിവസമാണ് നമുക്ക് ഏറ്റവും മഹോത്സവമായിട്ട് നമുക്ക് കൊണ്ടാടുന്നത്. അന്ന് കിഴക്കൂട്ടാനിയന്മാരുടെ നേതൃത്വത്തിലുള്ള നൂറിൽ പരം കലാകാരൻ മേളപ്രമാണിമാരുടെ പഞ്ചാരി മേളമാണുള്ളത്. അന്ന് തന്നെ രാത്രി ഇവരുടെ വിളക്കുണ്ടാവും. കൂടാതെ കച്ചേരിപ്പറ, പണ്ട് മഹാരാജാവ് വന്ന് പറ കൊടുത്തിരുന്നു എന്ന ആചാരം അതിനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇപ്പം നമുക്ക് വില്ലേജ് ഓഫീസർ വന്നിട്ട് അത് വളരെ തൃപ്പൂണിത്തുറ കോവിലകത്തുനിന്നും അവർ വന്ന് പറ കൊടുക്കാറുണ്ട്. അത് ഏഴാം ദിവസമാണ്. ഏഴാം ദിവസം എന്ന് പറയുമ്പോൾ പത്താം തീയതി കച്ചേരിപ്പറ. അന്ന് മേജർ സെറ്റ് പഞ്ചവാദ്യമാണ്. പല്ലാവൂർ ശ്രീധരന്മാര പ്രമാണി പ്രമാണിത്വം വഹിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം. അതുകൂടാതെ ഒമ്പതാം എട്ടാം ദിവസം വൈകുന്നേരം ലക്ഷദീപം, നൂറിൽപ്പുറം ലക്ഷം ഒരു ലക്ഷത്തോളം വിളക്കുകൾ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ ദീപാരാധന സമയത്ത് തെളിയുന്നതാണ്.
അതുകൂടാതെ ഒമ്പതാം ദിവസമാണ് വലിയ വിളക്ക്. അന്നും ഏഹ്, ഏഴോളം ഏഹ്, അഞ്ച് ഏഹ്, അഞ്ച് ഗജവീരന്മാരുടെ നേതൃത്വത്തിലുള്ള ശിവേലി ഉണ്ടാവും. അന്ന് ചെറുശ്ശേരി കുട്ടന്മാരുടെ നേതൃത്വത്തിലാണ് ഏഹ്, മേളം നടക്കുന്നത്. പിന്നെ പത്താം ദിവസം തൃക്കാർത്തിക ആറാട്ട്. ഇതാണ് ക്ഷേത്രത്തിലെ മെയിൻ പരിപാടി, മേ- പ്രധാനപ്പെട്ട പരിപാടികൾ. എല്ലാ ദിവസവും ഓരോ സമിതികളുടെയും സമിതികളുടെയും വ്യക്തികളുടെയും പേരിലുള്ള പ്രസാദൂട്ട്, അതുകൂടാതെ ചുറ്റുവിളക്ക്, നിറമാല, ഇതെല്ലാം ഓരോ ഭക്തജനങ്ങളുടെ വകയാണ്. പത്താം ദിവസം സമിതി ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി പ്രസാദൂട്ട് നടത്തുന്നുണ്ട്.